ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു
വെറൈറ്റി ഇടിയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി അരിപ്പൊടി വറുത്തതെടുത്തിട്ടുണ്ട്. കുറച്ച് ചക്കക്കുരുവാണ് പുഴുങ്ങി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു അരിപ്പയിലോട്ട് അരിച്ചെടുക്കാവുന്നതാണ്. ഉണ്ടല്ലേ, ഇത്രയും കരടുണ്ട്. ഇത് നമുക്ക് മാറ്റാവുന്നതാണ്. ഇനി ഇതിലേക്ക് സ്വല്പം നെയ്യ് എടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിതൊന്ന് കുറുക്കിയെടുക്കാം. സ്വല്പം പഞ്ചസാര ഇടുകയാണ്.
ചക്കക്കുരുവിൻ്റെ കൂടെ തന്നെ നമുക്ക് അരിപ്പൊടിയും കൂടി ഇട്ട് കുറുക്കാവുന്നതാണ്. അടിക്ക് പിടിക്കാതെ നന്നായിട്ട് ഇളക്കിയെടുക്കണം. അതുപോലെ തന്നെ നെയ്യ് നന്നായിട്ട് ഒഴിക്കുമ്പോൾ അടിക്ക് പിടിക്കത്തില്ല. നെയ്യ് ചേർത്ത് നമ്മളെടുക്കുമ്പോൾ നല്ലൊരു സ്വാദ് ഇടിയപ്പത്തിന് ഉണ്ടാവുകയും ചെയ്യും. പീച്ചുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകത്തുമില്ല.
നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് വാങ്ങി വെക്കാം. വാങ്ങി ഇതിലോട്ട് നമുക്ക് പൊടിയിട്ട് ആവശ്യത്തിന് പൊടിയിട്ട് കുഴയ്ക്കാവുന്നതാണ്. നമ്മുടെ മാവെല്ലാം നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല മയമാണ്. ഇനി നമുക്കിത് സേവനാഴിയിലോട്ട് വെക്കാം. അങ്ങനെ നമ്മുടെ ചക്കക്കുരു ഇടിയപ്പം സ്റ്റൂവും റെഡിയായിട്ടുണ്ട്. ഇത് നല്ലൊരു ചക്കക്കുരുവിനകത്ത് നല്ല പ്രോട്ടീനൊക്കെ ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൻ്റെ ആ ചുമപ്പ് പാട കളയാതെ തന്നെ വേണം എടുത്ത് ഉപയോഗിക്കാൻ. വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്.
കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടപ്പെടുന്നതാണ്. എല്ലാവരും ഇത് ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.
കീടനാശിനിയും മറ്റ് വളപ്രയോഗങ്ങളൊന്നും തന്നെ ഉപയോഗിക്കാതെ നമ്മുടെ വീട്ടുകളിൽ സുലഭമായി കിട്ടുന്ന ഒരു സാധനമാണ് ചക്കക്കുരു. അതിൻ്റെയൊക്കെ അത് എങ്ങനെ എടുക്കണമെന്നറിയാൻ വയ്യാത്തത് കൊണ്ടാണ് നമ്മളിത് വെറുതെ പാഴാക്കി കളയുന്നത്. ഇനി അത് ആരും അങ്ങനെ ചെയ്യരുത്. Bye bye.